എമ്മാതിരി സാധനം ഓണാകുമ്പോ തന്നെ സൗണ്ട് നോക്കാം, വേറെ ലെവലാണ്.
Welcome to MP Bluetooth mode.
ഓൺലി 350. ആരെങ്ങനെയൊക്കെ തരാന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും. പിന്നെ വരുന്നത് ഒരു 300. ഇങ്ങനെ ഈ നോവൊക്കെ ഉള്ള സാധനം 300 നമ്മൾ കൊടുക്കണേ. അതിന് സബ് ടൈപ്പ് അടിപൊളി വർക്കിംഗ് ആണ്. ഇതിന്റെ
ആ ടയറോ?
ടയർ സ്റ്റെപ്പിനെയാണ് കേട്ടാ. ഓൺലി 400 റുപ്യ. സൗണ്ട് അഡാറാണ്. പിന്നെ MZന്റെ സാധനമാണ്, എറോട്ടോ 2-3 കമ്പനി സാധനമുണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്ന് രണ്ട് സാധനം നമ്മൾ എത്തുന്നുണ്ട്. ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഈ സാധനം ഒരു സംഭവമാണ്, പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സംഭവമല്ല, യൂസ് ചെയ്യണം. ഇതിന്റെ ബാക്കപ്പ് 515 550 മണിക്കൂർ. പക്ഷെ ഇതിന്റെ റേറ്റ് ഒരു 500 റുപ്യ ഉള്ളൂ. അടാറ് വർക്കിംഗ്. ഒറ്റ ചാർജിക്ക് തന്നെ മിനിമം ഒരു 15 ദിവസം നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടും. 6 മാസം ഗ്യാരണ്ടിയാണ്. പൊട്ടാതെ എന്ത് കംപ്ലൈന്റ് ഉണ്ടോ നമ്മളിതിന് പീസ് സ്പോട്ടിൽ വേറെ കൊടുക്കും. കിട്ടുന്ന സാധനമാണ്, പറയാതിരിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. ചില അത്രയും നല്ല സാധനം. പിന്നെ നമുക്ക് വരുന്ന എക്സ് എന്ന് പറയുന്ന സ്പീക്കർ ഉണ്ട്, അടിപൊളി സാധനം. സബ്ബൊക്കെ വരുന്ന എമ്മാതിരി സാധനമാണ്. 200 റുപ്യ റേറ്റ് വരുന്നു, ഓൺലി 200.